Hi friends, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇന്റർവ്യൂവിന്റെ ഡേറ്റൊക്കെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞ് ഒത്തിരി തവണ പറയുന്നുണ്ട് നന്നായിട്ടൊരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് സമയമില്ലാഞ്ഞുകൊണ്ടാണ് ഇന്നലെ ചെയ്യാമെന്ന് പറഞ്ഞതായിരുന്നു. സോറി, എന്തായാലും എല്ലാവരോടും സോറി. അപ്പോൾ എനിക്ക് ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ, അതായത് നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട്, ഞാനിങ്ങനെ വെറുതെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ട് തന്നെ ചെറിയൊരു നോട്ടായിട്ട്, ഒരു നോട്ട് പോലെ നിങ്ങൾക്ക് വായിച്ചും മനസ്സിലാക്കാം, ഞാൻ പറയുന്നതും കേൾക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു നോട്ട് തയ്യാറാക്കിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ ICDS അംഗനവാടികളിലൂടെ നടപ്പിലാക്കുന്ന സേവനങ്ങൾ, അതായത് അംഗനവാടികളിലൂടെ നമുക്ക് എന്തെല്ലാം സേവനങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ ICDSനെ കുറിച്ചും അംഗനവാടിയെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇന്റർവ്യൂവിന് പോകുന്നത് അത് ICDSന്റെ ആയിക്കോട്ടെ, അതുപോലെ anganvadi ഹെൽപ്പർ വർക്കർ തസ്തികയിലേക്ക് അവർക്കുള്ള ഇന്റർവ്യൂവിനാണെങ്കിൽ പോലും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. കേന്ദ്ര സർക്കാർ ICDS സേവന ഭാഗമായി 1975 ഒക്ടോബർ 2-ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 106-ാം ജന്മദിനത്തിൽ കുഞ്ഞുങ്ങളുടെ പോഷകാഹാരക്കുറവും പട്ടിണിയും ഇല്ലാതാക്കാനായി തുടങ്ങിയ പദ്ധതിയാണ് anganwadi അഥവാ anganwadi എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അതുപോലെ നവജാത ശിശുക്കൾ, ഗർഭിണികൾ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ എന്നിവരാണ് അംഗനവാടിയിലെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ആരൊക്കെയാണ് അംഗനവാടിയിലെ ഉപഭോക്താക്കൾ? ഗർഭിണികൾ, നവജാത ശിശുക്കൾ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ, ഇവരാണ് അംഗനവാടികളിലെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏത് വർഷമാണ് anganwadi ഉണ്ടായത് എന്നും എല്ലാ ഡീറ്റെയിലും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് സ്ത്രീകളുടെയും കുട്ടികളുടെയും സേവനത്തിനും ആരോഗ്യ പോഷകാഹാര സംരക്ഷണത്തിനും ശാക്തീകരണത്തിനുമായി ഇന്ത്യ ഗവൺമെന്റിന്റെ വനിതാ ശിശു വികസന മന്ത്രാലയം 1975 ഒക്ടോബർ 2-ാം തീയതി നടപ്പിലാക്കിയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് സംയോജിത ശിശു വികസന പദ്ധതി അഥവാ ICDS.
നവജാത ശിശു മുതൽ 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ തുടങ്ങിയവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, പോഷകാഹാരക്കുറവ് അടക്കമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കൽ തുടങ്ങിയവയാണ് ICDSന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. അംബ്രല്ല ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സർവീസസിനെ, അതായത് ICDSന്റെ കീഴിൽ വനിതാ ശിശുവികസന മന്ത്രാലയം നടപ്പിലാക്കുന്ന കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുടെ AG പദ്ധതി പ്രാഥമികമായി ലക്ഷ്യമിടുന്നത്. അപ്പോൾ AG പദ്ധതി എന്താണെന്നും അത് എന്താണ് ലക്ഷ്യമിടുന്നത് എന്നും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. തലമുറകൾക്കിടയിലുള്ള പോഷകാഹാര ലിംഗപരമായ പോരായ്മകളുടെ ജീവിതചക്രം തകർക്കുന്നതിനും സ്വയം അനുകൂലമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിനുമാണ് ഈയൊരു AG എന്ന് പറയുന്ന സംവിധാനം, സംഘടന അത് രൂപം കൊണ്ടത്. പ്രാഥമികമായി ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞാൽ തലമുറകൾക്കിടയിലുള്ള പോഷകാഹാര ലിംഗപരമായ പോരായ്മകളുടെ ജീവിത ചക്രം തകർക്കുന്നതിനും സ്വയം അനുകൂലമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിനുമാണ്. അപ്പോൾ ഇതൊന്ന് നോക്കി പോവുക. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് അവരുടെ കൗമാരം. ഈ സമയത്താണ് പെൺകുട്ടി തൻ്റെ യൗവന കാലഘട്ടത്തിലേക്ക് കടക്കുന്നത്. കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് വേണ്ടി കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം സമഗ്രമായ പദ്ധതികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് anganwadiകളിലൂടെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നത് നമ്മൾക്കറിയാം. അത് സ്വയം വികസനത്തിനും ശാക്തീകരണത്തിനുമായി കൗമാരപ്രായക്കാരായ പെൺകുട്ടികളെ പ്രാപ്തമാക്കുക, അതുപോലെ അവരുടെ പോഷകാഹാരവും ആരോഗ്യനിലവും മെച്ചപ്പെടുത്തുക, ആരോഗ്യം, ശുചിത്വം, പോഷകാഹാരം എന്നിവയെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുക. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് anganwadiകളിലൂടെ ധാരാളം ക്ലാസ്സുകൾ കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഔപചാരിക സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്കോ ബ്രിഡ്ജ് ലേണിംഗ് അല്ലെങ്കിൽ നൈപുണ്യ പരിശീലനത്തിലേക്കോ വിജയകരമായി മാറുന്നതിന് സ്കൂൾ കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് പുറത്തുള്ള പിന്തുണ. സ്ത്രീകളുടെയും കുട്ടികളുടെയും സേവനത്തിനും ആരോഗ്യത്തിനുമായി കേന്ദ്ര സർക്കാർ 1975-ലാണ്, എപ്പോഴും ചോദിക്കുന്നതാണ്, 1975-ലാണ്, 75-ൽ ആരംഭിച്ച പദ്ധതിയാണ് സംയോജിത ശിശുവികസന സേവന പദ്ധതി. സംസ്ഥാനങ്ങളുടെ സഹകരണത്തോടെ കേന്ദ്രം ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 60% കേന്ദ്ര സർക്കാരാണ് ഇത് നടപ്പിലാക്കുന്നത്. അതായത് സംയോജിത ശിശുവികസന സേവന പദ്ധതി സംസ്ഥാനങ്ങളുടെ സഹകരണത്തോടെയാണ് നമ്മുടെ കേന്ദ്രം ഇത് നടപ്പിലാക്കുന്നത്. ഇതിൽ 60% നമ്മുടെ കേന്ദ്ര സർക്കാരാണ് ഇത് നടപ്പിലാക്കുന്നത്.
അപ്പോൾ അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ലക്ഷ്യങ്ങൾ ഓരോന്ന് എന്തൊക്കെയാണ് പദ്ധതി എന്ന് നോക്കാം. ഇപ്പോൾ പദ്ധതി തുടങ്ങിയപ്പോൾ 33 ബ്ലോക്കുകളിലായിരുന്നുവെങ്കിൽ പിന്നീടത് 3654 ബ്ലോക്കുകളായി ഉയർന്നു. 1000 പേരുള്ള പ്രദേശത്ത് സേവനത്തിൻ്റെ ഒരു യൂണിറ്റ് ഉൾപ്പെടുന്നു. ഇവിടെ ഒരു anganwadi ജീവനക്കാരും ഉൾപ്പെടുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അംഗനവാടിയുടെ ചുറ്റും വരുന്ന അവിടെ ഒരു 100-250 വീട്, അതിൽ 1000 ജനസംഖ്യ എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്. അപ്പോൾ രാജ്യത്തെ 33,115 അംഗനവാടികളുടെ വിപുലമായ ശൃംഖലയിലൂടെയാണ് ICDS പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള ഭരണച്ചെലവ്, മരുന്ന് കിറ്റിൻ്റെ വില, തൂക്കം അളക്കുന്ന സ്കെയിലുകൾ, അതുപോലെ AWCകൾക്കുള്ള പ്രീ സ്കൂൾ വിദ്യാഭ്യാസ കിറ്റ്, IEC പ്രവർത്തനങ്ങൾ, anganwadi ആകസ്മിക ചെലവുകൾ, anganwadi ജീവനക്കാർ, anganwadi സഹായികൾ എന്നിവയ്ക്കുള്ള യൂണിഫോം മുതലായവ ICDSന്റെ പ്രധാന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നും കൂടി നോക്കാം. പ്രീ സ്കൂൾ വിദ്യാഭ്യാസ കിറ്റ്, തൂക്കം അളക്കുന്ന സ്കെയിലുകൾ, അതുപോലെ മരുന്ന് കിറ്റിൻ്റെ വില, IEC പ്രവർത്തനങ്ങൾ, anganwadi ആകസ്മിക ചെലവുകൾ, anganwadi ജീവനക്കാർ, anganwadi സഹായികൾ എന്നിവയ്ക്കുള്ള യൂണിഫോം മുതലായവയെല്ലാം തന്നെ ICDSന്റെ പ്രവർത്തനങ്ങളാണ്. അനുബന്ധ പോഷകാഹാരം. നവജാത ശിശുക്കൾ മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമാണ് ഈ സേവനങ്ങൾ ലഭിക്കുന്നത്. anganwadi ജീവനക്കാരും anganwadi സഹായികളുമാണ് ഈ സേവനങ്ങൾ നൽകുന്നത്. അങ്ങനെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ anganwadi വർക്കേഴ്സ് നമ്മുടെ പ്രദേശത്തുള്ള ഗർഭിണികളെയും മുലയൂട്ടുന്ന അമ്മമാരെയും കുഞ്ഞുമക്കളെയും ചെന്ന് അവർ അന്വേഷിച്ചതിന് ശേഷം അവർക്ക് സേവനങ്ങൾ നൽകുന്നു. പ്രതിരോധ കുത്തിവെപ്പ്. നവജാത ശിശുക്കൾ മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമാണ് പ്രതിരോധ കുത്തിവയ്പ് ലഭിക്കുന്നത്. നേഴ്സ് മിഡ് വൈഫ് ആണ് ഈ സേവനങ്ങൾ നൽകുന്നത്. അതായത് ഹോസ്പിറ്റലുകളിലാണ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വഴിയാണ് ഇത് നടപ്പിലാക്കുന്നത്. കുട്ടികളുടെ തൂക്കം നോക്കുന്നതൊക്കെ അംഗനവാടികളിൽ നിന്ന് നോക്കും. പിന്നീട് ആരോഗ്യ പരിശോധന. മറ്റ് രണ്ട് സേവനങ്ങൾക്കും സമാനമായി നവജാത ശിശുക്കൾ മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും തന്നെയാണ് ആരോഗ്യ പരിശോധനാ സഹായം ലഭിക്കുന്നത്. anganwadi ജീവനക്കാർ, നേഴ്സ് മിഡ് വൈഫ്, മെഡിക്കൽ ഓഫീസർ എന്നിവരാണ് ഈ സേവനങ്ങൾ നൽകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അംഗനവാടികളിലൂടെ നമ്മൾ കുട്ടികളുടെ തൂക്കം, വെയിറ്റ് ഒക്കെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുടെ ഇത് വെയിറ്റും കാര്യങ്ങളും നോക്കി വെയിറ്റ് കുറവാണെങ്കിൽ അവർക്ക് പോഷകാഹാരങ്ങൾ അംഗനവാടികളിലൂടെ ലഭിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ഇഞ്ചക്ഷൻ കാര്യങ്ങളെല്ലാം ടീച്ചേഴ്സ് അവരുടെ ബുക്കിൽ പതിച്ച ശേഷം കറക്റ്റ് ഡേറ്റിൽ നമ്മളുമായി അവർ അറിയിക്കുന്നുണ്ട്. അടുത്തത് റെഫറൽ സേവനങ്ങൾ. റെഫറൽ സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ നവജാത ശിശുക്കൾ മുതൽ 6 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും തന്നെയാണ് റെഫറൽ സേവനങ്ങളും ലഭിക്കുന്നത്. anganwadi ജീവനക്കാർ, നേഴ്സ്, മിഡ്വൈഫ്, മെഡിക്കൽ ഓഫീസർ എന്നിവരാണ് ഈ സേവനങ്ങൾ നൽകുന്നത്. അതുപോലെ തന്നെ അനൗപചാരിക പ്രീ സ്കൂൾ അനൗപചാരിക വിദ്യാഭ്യാസവും 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ സേവനം നൽകുന്നത്. anganwadi ജീവനക്കാരാണ് ഈ സേവനങ്ങൾ നൽകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അംഗനവാടികളിലൂടെ ICDS നടപ്പിലാക്കുന്ന സേവനങ്ങളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി വായിച്ച് മനസ്സിലാക്കാമല്ലോ എന്നോർത്താണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അടുത്ത പോഷകാഹാരവും ആരോഗ്യ വിദ്യാഭ്യാസവും. ഇത് കുട്ടികൾക്കായുള്ള പദ്ധതിയല്ല. 15 മുതൽ 45 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഈ സേവനങ്ങൾ ലഭിക്കുന്നത്. anganwadi ജീവനക്കാർ, നേഴ്സ്, മിഡ്വൈഫ്, മെഡിക്കൽ ഓഫീസർ എന്നിവരാണ് ഈ സേവനങ്ങൾ നൽകുന്നത്. വികസന പ്രവർത്തനങ്ങളിൽ സ്ത്രീകൾക്ക് തുല്യ പങ്കാളിത്തം ലഭിക്കുന്നതിനും ലിംഗവിവേചനത്തിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതിനും കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടി സംസ്ഥാനത്ത് വനിതാ ശിശുവികസന വകുപ്പ് രൂപീകരിക്കാനായിട്ട്, അതായത് 1975 വനിതാ ശിശുവികസന വകുപ്പ് രൂപീകരിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ജെൻഡർ പാർക്ക്, നിർഭയ പദ്ധതി, ശിശുക്ഷേമ പദ്ധതി സമിതി, anganwadi ക്ഷേമനിധി ബോർഡ്, അഗതി മന്ദിരങ്ങൾ മുതലായ സ്ഥാപനങ്ങളും പദ്ധതികളും പുതിയ വകുപ്പിന്റെ കീഴിൽ വരും. അപ്പോൾ ഇതെല്ലാമാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശ അല്ലെങ്കിൽ അവരുടെ ജീവിത സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട. വനിതാ കമ്മീഷൻ, അതുപോലെ ബാലാവകാശ കമ്മീഷൻ ഇതെന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye, thanks for watching.